നമസ്കാരം. ഇന്ന് സബ്ജക്റ്റ് ഒരല്പം ഡാർക്കാണ്.
പോയി ചാവടാ.
ലോക വരട്ടെ, ലോക വരട്ടെ. അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം കൊണ്ടും ശക്തമായ സോഷ്യൽ വെൽഫെയർ സിസ്റ്റം കൊണ്ടും ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല ജീവിത നിലവാരം കൊണ്ടും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് സ്വീഡൻ. ഞാൻ ഇങ്ങനെയൊക്കെ നാട്ടിലെ ഫ്രണ്ട്സിനെ വിളിച്ച് പറയുമ്പോൾ ഈ വാദങ്ങളെയൊക്കെ ഇല്ലാതാക്കി കളയാൻ വേണ്ടി അവർ തിരിച്ചു പറയുന്ന ഒരു കാര്യമാണ്, എന്തുണ്ടായിട്ടെന്താ, സ്വീഡൻ മൊത്തം ആത്മഹത്യയല്ലേ, അവിടെയുള്ളവരൊക്കെ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്നവരല്ലേ. ചിലപ്പോൾ നിങ്ങളും ഇങ്ങനൊരു വാദം കേട്ടിരിക്കും. പ്രത്യേകിച്ചും ഈശ്വര നിരീശ്വരവാദ ചർച്ചകളിലൊക്കെയാണ് ഇങ്ങനെയൊരു വാദം ഉയരുന്നത്. എത്തീസ്റ്റായിട്ടുള്ളവർ മതവിശ്വാസം കുറഞ്ഞ രാജ്യങ്ങളിലുള്ള സുഖം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും എടുക്കുന്ന, ഉദാഹരണമായിട്ടെടുക്കുന്ന ഒരു രാജ്യമാണ് സ്വീഡൻ. അപ്പോൾ എത്തിസ്റ്റുകളുടെ ഈ ഒരു വാദങ്ങളെ പൊളിച്ചടക്കാൻ വേണ്ടിയിട്ട് മതവാദികൾ അല്ലെങ്കിൽ ദൈവവിശ്വാസികൾ മുന്നോട്ട് വെക്കുന്ന ഒരു വാദമാണ് സ്വീഡനിലെ ആത്മഹത്യ. ഈ ഒരു വാദത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ഫാക്ച്വലി നമുക്കൊന്ന് പരിശോധിക്കാം. ഒപ്പം സ്വീഡനിൽ ജീവിക്കുന്ന ആളെന്ന രീതിയിൽ എൻ്റെ അനുഭവങ്ങളും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും കൂടി ഒന്ന് പങ്കുവെക്കാം. ലോകരാജ്യങ്ങളുടെ ആത്മഹത്യാ നിരക്ക് കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പരിശോധിക്കാൻ കഴിയും. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കുകൾ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കണക്കുകൾ നോക്കുന്നതിന് മുമ്പേ ഒരു കാര്യം പറയട്ടെ. ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ആത്മഹത്യ സ്റ്റാറ്റിസ്റ്റിക്കലി കൂടുതലാണെങ്കിൽ ആ ഒരു സ്ഥലം ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് അല്ലെങ്കിൽ ഒരു നരകമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ആത്മഹത്യയുടെ കാരണങ്ങൾ പലതാണ്. അതുപോലെ കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തിയാലേ ഈ ഒരു കണക്കുകൾ പരിശോധിക്കുന്നതിൽ അർത്ഥമുള്ളൂ. ഉദാഹരണത്തിന് വികസിത രാജ്യങ്ങളിൽ ഡിവോഴ്സ് കൂടുതലാണ്. അതുകൊണ്ട് അവിടെയുള്ള പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ അവിടെയുള്ള വിവാഹ ബന്ധങ്ങളൊക്കെ വളരെ വീക്കാണ് എന്നൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഡിവോഴ്സും ഒരു സ്വാതന്ത്ര്യമാണ്. അതുപോലെ ക്രൈം റേറ്റ് കൂടിയ ഒരു സ്ഥലത്ത് ആ ക്രൈമിനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കലി അവിടെ ക്രൈം റേറ്റ് കുറവായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആത്മഹത്യ ചെയ്യാൻ പോലും ഒരു സാമൂഹിക സ്വാതന്ത്ര്യം ആവശ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളം ഇന്ത്യയിലെ സ്വർഗമാണ്. കേരളം ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് എന്ന് നമ്മൾക്ക് എന്തായാലും അഭിപ്രായമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു കണക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ സൂയിസൈഡ് റേറ്റിൻ്റെ ഒരു കണക്കാണ്. ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്, വിക്കിപീഡിയയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപതിലെയും രണ്ടായിരത്തി പതിനഞ്ചിലെയും കണക്കാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം സൂയിസൈഡ് റേറ്റ് ഏറ്റവും കൂടിയ സംസ്ഥാനം സിക്കിമാണ്. ഇത് ഒരു ലക്ഷത്തിൽ എത്ര പേര് സൂയിസൈഡ് ചെയ്യുന്നുണ്ട് എന്ന ഒരു കണക്കാണ്. അപ്പോൾ സിക്കിമിൽ നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ചാണ് അതിൻ്റെ ഒരു നിരക്ക് ഒരു ലക്ഷത്തിൽ. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാം സ്ഥാനമാണ് ആത്മഹത്യയുടെ കാര്യത്തിൽ. കേരളത്തിൽ ഒരു ലക്ഷത്തിൽ ഇരുപത്തിനാല് പേര് ഒരു വർഷം സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ, താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഓരോ സംസ്ഥാനത്തിൻ്റെയും പൊസിഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ പൊതുവേ പറയുന്ന അത്ര നല്ല ജീവിത നിലവാരമല്ലാത്ത ഉത്തർപ്രദേശിൽ ഇരുപത്തിയാറാം സ്ഥാനത്ത് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അവിടെ ഒരു ലക്ഷത്തിൽ ടു പോയിൻറ്റ് വൺ ആണ് റേറ്റ്, സൂയിസൈഡ് റേറ്റ്. അപ്പോൾ നമ്മുടെ കേരളം ഇതിൽ വളരെ മുന്നിലാണ് നിൽക്കുന്നത്. കേരളത്തിൽ ഒരു ലക്ഷത്തിൽ ഇരുപത്തിനാല് പേര് ഒരു വർഷം ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇനി ഇതുപോലെ വേൾഡ് വൈഡ് കണക്കൊന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സ്വീഡൻ്റെ സ്ഥാനം എത്രാം സ്ഥാനമാണെന്ന് നമുക്കറിയാം. അതുപോലെ ഇന്ത്യയുടെ സ്ഥാനവും നോക്കാം. സ്വീഡൻ ഒന്നാം സ്ഥാനത്തുണ്ടോ എന്ന് നമുക്ക് നോക്കണം. കാരണം എല്ലാവരും ആ ഒരു രീതിയിലാണല്ലോ പറയുന്നത്. അപ്പോൾ നമുക്ക് വേൾഡ് വൈഡ് കണക്കൊന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വേൾഡ് വൈഡ് ആത്മഹത്യാ നിരക്കാണ്. ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കാണ്. ഇതും ഒരു ലക്ഷത്തിൽ ഒരു വർഷം എത്ര പേർ സൂയിസൈഡ് ചെയ്യുന്നു എന്ന രീതിയിലാണ് ഈ ഒരു കണക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൺട്രിയുടെ സ്ഥാനം വൺ ടു ത്രീ എന്നുള്ള രീതിയിൽ ഇട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ അതിൽ നമ്മൾ താഴോട്ട് പോകുമ്പോൾ സ്വീഡൻ എവിടെയാണെന്ന് നമുക്കത് ആദ്യം ഒന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ താഴേക്ക് പോകുമ്പോൾ നാൽപ്പത്തി ഒന്നാം സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിലും താഴെയാണെന്ന് തോന്നുന്നു സ്വീഡൻ. അപ്പോൾ നാൽപ്പത്തി ഏഴാം സ്ഥാനത്താണ് സ്വീഡൻ്റെ പൊസിഷൻ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കാണ്. അപ്പോൾ അതിൽ തന്നെ സ്വീഡൻ്റെ സൂയിസൈഡ് റേറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് നാലാണ്, ട്വൽവ് പോയിൻറ്റ് ഫോർ ആണ്. ഒരു ലക്ഷത്തിൽ ഒരു വർഷത്തിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണമാണ് ട്വൽവ് പോയിൻറ്റ് ഫോർ എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് ഇന്ത്യയുടേത് ട്വൽവ് പോയിൻറ്റ് നയൻ ആണ്. അപ്പോൾ സ്വീഡനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇന്ത്യയിൽ മരിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ നോക്കിയ കേരളത്തിൽ ഒരു ലക്ഷത്തിൽ ഇരുപത്തിനാല് പേരാണ് മരിക്കുന്നത്. അപ്പോൾ സ്വീഡനിൽ അതിൻ്റെ പകുതി മാത്രമേ ഒരു വർഷത്തിൽ മരിക്കുന്നുള്ളൂ. സ്വീഡൻ വലിയൊരു രാജ്യമാണ്, ജനസംഖ്യ കുറവാണെങ്കിലും വലിയൊരു രാജ്യമാണ്. അപ്പോൾ സ്വീഡനെയും കേരളത്തെയും കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിലാണ് ഒരു ലക്ഷത്തിൽ ഇരട്ടിയാണ്, സ്വീഡനേക്കാൾ ഇരട്ടി ആൾക്കാരാണ് സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യക്കും കേരളത്തിനൊക്കെ താഴെയാണ് സ്വീഡനിൽ ആത്മഹത്യാ നിരക്ക്. അപ്പോൾ ഈ ഒരു കണക്കിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? സ്വീഡനിൽ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ ഇരട്ടി ആളുകൾ കേരളത്തിൽ ഒരു വർഷം ആത്മഹത്യ ചെയ്യുന്നുണ്ട് എന്ന് കരുതി കേരളം ജീവിക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ എല്ലാവരും മരിക്കണം എന്ന് ആഗ്രഹിച്ച് ഇങ്ങനെ നടക്കുന്നവരാണെന്നോ ഒന്നും നമുക്ക് ഫീലോ അങ്ങനെ ഒരു ഒരു അഭിപ്രായമോ നമുക്കില്ല. സ്വീഡൻ ആത്മഹത്യയുടെ കാര്യത്തിൽ അങ്ങനെ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല. അങ്ങനെ ആരെങ്കിലും വാദിക്കുന്നുണ്ടെങ്കിൽ അത് വാസ്തവ വിരുദ്ധമാണ്. ഇനി സ്വീഡനിൽ ജീവിച്ച അനുഭവത്തിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ ശ്രമിക്കാം. സ്വീഡൻ ജനസംഖ്യ കുറഞ്ഞ അത്യാവശ്യം വലിയ ഒരു രാജ്യമാണ്. ഇത്രയും വലിയൊരു രാജ്യത്ത് ആകെയുള്ളത് ഒരു കോടി ജനങ്ങൾ മാത്രമാണ്. മാത്രമല്ല സ്വീഡൻ നല്ല തണുപ്പുള്ള ഒരു രാജ്യമാണ്. ഇവിടെ ആറ് മാസക്കാലത്തോളം ഏകദേശം വിൻ്റർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വിൻ്ററിൽ നല്ല തണുപ്പായിരിക്കും. മാത്രവുമല്ല സൂര്യൻ്റെ പ്രസൻസൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ സൂര്യൻ്റെ പ്രസൻസ് കുറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം വിറ്റാമിൻ ഡി ഒക്കെ കുറയും, നമുക്ക് മാനസിക സംഘർഷം ഉണ്ടാവും, പിരിമുറുക്കം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും, നമ്മളെ മൂഡ് തന്നെ മാറി മറിയും.
അപ്പോൾ ഈ ഇത് മാത്രമല്ല, ഈ ഒരു സമയത്ത് നമുക്ക് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് വളരെ കുറവായിരിക്കും ഇവിടെ. അപ്പോൾ ആൾക്കാരെ കാണാനും ആൾക്കാരുമായിട്ട് സംവദിക്കാനും അല്ലെങ്കിൽ ഒരു പാർക്കിൽ പോയി ഇരുന്ന് നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യാനും ഒക്കെ ഈ ഒരു സമയത്ത് സാധിക്കുന്നതല്ല. വളരെ തണുപ്പായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതലും വീടിനകത്തോ അല്ലെങ്കിൽ ഇൻഡോർ ആക്ടിവിറ്റീസിലോ മാത്രമാണ് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു ഈ ഒരു സമയത്ത് ആൾക്കാർക്ക് ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കം, അവരുടെ മെൻ്റൽ ഹെൽത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഗവൺമെൻറ് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുകയും അതിനെ അഡ്രസ്സ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഗവൺമെൻറ് ആളുകളുടെ മെൻ്റൽ ഹെൽത്തിന് സപ്പോർട്ട് കൊടുക്കുക എന്ന രീതിയിൽ ഇവിടെ കൗൺസിലിംഗ്, അവർക്ക് ഫ്രീ ആയിട്ട് കൗൺസിലിംഗ് നൽകുന്നുണ്ട്. ചിലപ്പോൾ ഇതുകൊണ്ടാവാം ആൾക്കാർ കരുതുന്നത് ഈ ഗവൺമെൻറ് കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ആൾക്കാരെല്ലാം ഡിപ്രസ്ഡ് ആണ്, അല്ലെങ്കിൽ അവരൊക്കെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് എന്നൊക്കെ. ശരിക്കും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ വളരെ ഹാർഡാണ്. ആ ഒരു കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ജീവിത രീതി കുറച്ച് മാനസിക സംഘർഷം നൽകുന്നുണ്ട്. പക്ഷേ അതിന് ഇവിടുത്തെ ഗവൺമെൻറ് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുകയും അതിന് വേണ്ട കൗൺസിലിങ്, അതിന് വേണ്ട ആക്ടിവിറ്റീസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നൽകുകയും ചെയ്യുന്നുണ്ട്. അത്രയും സപ്പോർട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് ആളുകൾക്ക് നൽകുന്നത്. ഒരാൾ എപ്പോഴാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത്? നമ്മളെ വേട്ടയാടുന്ന ഒരു കാര്യം നിരന്തരം നമ്മുടെ ജീവിതത്തിൽ നേരിട്ടോ ഓർമ്മകളായോ നിലനിന്ന് പോകുമ്പോഴാണ്. ഈ ഒരു അവസ്ഥ എങ്ങനെയാണ് അവോയ്ഡ് ചെയ്യുക? നമ്മുടെ ബ്രെയിനിലേക്ക് നിരന്തരം വേറെ കാര്യങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ പതിയെ നമ്മുടെ ബ്രെയിൻ നമ്മളെ വേട്ടയാടുന്ന പല കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ വരും. അങ്ങനെ മെല്ലെ മെല്ലെ നമ്മളത് മറന്നു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ടുള്ള പലരോടും പലപ്പോഴും പറയുന്നത്, ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കാതെ പുറത്തേക്കൊക്കെ വാ, എല്ലാവരോടും ഒന്ന് സംസാരിക്കുക, ഒരു യാത്രയൊക്കെ പോയി ഒന്ന് റിഫ്രഷ് ആകുക എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് ഈ ഒരു കാരണം കൊണ്ടാണ്. സ്വീഡൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് മിതത്വവും ഏകദേശം എല്ലാവർക്കും ഒരേ ജീവിത നിലവാരവും എന്നത്. അതുപോലെ നല്ല ഗവൺമെൻറ് സപ്പോർട്ട്, ചൈൽഡ് ബെനിഫിറ്റ്, ജോലിയില്ലാത്തവർക്ക് ഗവൺമെൻറ്റിൻ്റെ ഫിനാൻഷ്യൽ സപ്പോർട്ട്, നല്ല സാമൂഹിക സുരക്ഷ, സേഫ്റ്റി, സൗകര്യങ്ങൾ, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാത്ത ജീവിത പശ്ചാത്തലങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സുഖങ്ങൾ സ്വീഡനിലുണ്ട്. അപ്പോൾ സ്വീഡനിലെ ജീവിതം ഒരു ഗ്രാഫിൽ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ, ജീവ സ്വീഡനിലെ സുഖം ദുഃഖം ഒരു ഗ്രാഫിൽ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നേർരേഖയിൽ പോകുന്ന രീതിയിലായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അതായത് ഒരുപാട് കയറ്റിറക്കങ്ങൾ സന്തോഷം ദുഃഖം എന്നിവയിൽ നമുക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ നിരന്തരം കുറേ സന്തോഷം, കുറേ പ്രശ്നങ്ങൾ, കുറേ സന്തോഷം, കുറേ പ്രശ്നങ്ങൾ, അങ്ങനെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ സ്വീഡനിൽ ഏകദേശം ഒരു ഒരു നേർരേഖ പോലെയായിരിക്കും life. അപ്പോൾ നമ്മൾ വന്ന ഉടനെ നമുക്ക് അത് ഭയങ്കര എക്സൈറ്റിംഗ് ഒക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ കുറേ ഇത് അനുഭവിക്കുമ്പോൾ പിന്നെ കുറച്ചൊക്കെ നമുക്ക് വിരസത ഫീൽ ചെയ്തേക്കാം. കാരണം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ എപ്പോഴാണ് സന്തോഷിക്കുന്നത്? നമ്മൾ സങ്കടം അറിയുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കുന്നത്. സങ്കടം എന്നൊരു ഫീലിംഗ് നമുക്ക് അറിയാൻ കഴിയില്ലെങ്കിൽ നമുക്ക് സന്തോഷം ഫീൽ ചെയ്യില്ല. അങ്ങനെ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ നാട്ടിലാണെങ്കിൽ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നമ്മളൊരു മൂവി കാണാൻ പോവുകയാണ് തിയേറ്ററിൽ. അപ്പോൾ തിയേറ്ററിലുള്ള ആ സിനിമ കാണുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ വളരെ എൻജോയ് ചെയ്യുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ റോഡിൽ നല്ല റോഡല്ല, കുണ്ടുകുഴിയുള്ള റോഡാണ്, ഫുള്ള് ട്രാഫിക് ബ്ലോക്കാണ്, പിന്നെ ഭയങ്കര ബ്ലോക്കായിട്ട് നമുക്ക് പോകാനേ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ആ സിനിമ കാണുമ്പോഴുള്ള ആ സന്തോഷാവസ്ഥ നമുക്ക് ആ റോഡിൽ നമ്മൾ വണ്ടിയിലിരിക്കുമ്പോൾ നമുക്കുണ്ടാകില്ല, ഭയങ്കര ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ അവിടെ സന്തോഷം സങ്കടം എന്നുള്ള ആ ഒരു ഗ്രാഫ് നോക്കുകയാണെങ്കിൽ നമ്മൾ കയറി ഇറങ്ങിയാണ് പോകുന്നത്. പിന്നെ നമ്മൾ ആ ട്രാഫിക് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മൾ ഹാപ്പി ആവും, വീട്ടിൽ നല്ല കംഫർട്ടാവും. അപ്പോൾ വീണ്ടും നമ്മൾ ഹാപ്പി ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ കയറ്റിറക്കങ്ങളാണ് നമ്മുടെ നാട്ടിലെ നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ ഇവിടെ നമ്മൾ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ സെയിം ഉദാഹരണം നമ്മൾ സ്വീഡനിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു മൂവി കണ്ടുവരുന്നു, റോഡിൽ നിന്നും ഒരു പ്രശ്നവുമില്ല, ആൾക്കാർ കുറവാണ്, ട്രാഫിക് ഇല്ല, അപ്പോൾ നമുക്ക് റോഡിൽ ബ്ലോക്കൊന്നുമില്ല, നമ്മൾ സുഖസുന്ദരമായിട്ട് വീട്ടിലേക്ക് എത്തുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഇതൊക്കെ അനുഭവിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സുഖമായിട്ട് ഫീൽ ചെയ്തേക്കാം. പിന്നെ ഇത് ഒരു നോർമൽ കാര്യമായി മാറും. അപ്പോൾ നമ്മൾ ആ ഒരു പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കാതെ വരും. അപ്പോൾ കൂടുതലിങ്ങനെ സുഖങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ പ്രശ്നങ്ങൾ അറിയാതെ ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സുഖം ശരിക്കും അങ്ങ് ഫീൽ ചെയ്യില്ല, കുറേ മടുപ്പൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ പിന്നെ തണുപ്പ്, ആൾക്കാരെ കാണാത്ത അവസ്ഥ, സൂര്യനില്ലായ്മ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുറച്ച് മടുപ്പൊക്കെ വന്നേക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് യാത്ര പോവുക, കുറച്ച് എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തുക. അതും വലിയൊരു കാര്യമാണ് സ്വീഡനിൽ. സ്വീഡനിൽ നമ്മളെ നാട്ടിലാണെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനും അനുഭവിക്കാനും കഴിയും. അത് നമ്മളായിട്ട് ഉണ്ടാക്കേണ്ടതില്ല, നമ്മളെ തേടി വന്നോളും. അതിപ്പോൾ ആഘോഷങ്ങളാണെങ്കിലും യുവജനോത്സവങ്ങളാണെങ്കിലും പാർട്ടി പരിപാടിയാണെങ്കിലും ഉത്സവങ്ങളാണെങ്കിലും അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടികളാണ് നമുക്ക് ചുറ്റിലുള്ളത്. കുറേ ആൾക്കാർ, അവരുടെ കാര്യങ്ങൾ എല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടാവും. അപ്പോൾ സ്വീഡനിൽ അത് കുറച്ച് കുറവാണ്, ആൾക്കാർ കുറവായതുകൊണ്ടും പിന്നെ ഒരു മിതത്വം ഉള്ള ലൈഫായതുകൊണ്ടും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും അങ്ങനെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ എൻ്റർടൈൻമെൻറ്റൊക്കെ കൂടുതലും നമ്മൾ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ അത്തരം യാത്രകൾ പോകേണ്ടി വരും, സ്പോർട്സ് ആക്ടിവിറ്റീസ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് കുറച്ച് മടുപ്പായി ഫീൽ ചെയ്തേക്കാം, ചിലപ്പോൾ നമുക്ക് ഡിപ്രഷനൊക്കെ വന്നേക്കാം ഈ ഒരു വിൻ്റർ ടൈമിലൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നത് സ്വീഡനിൽ ആത്മഹത്യയാണ്, അവിടെ ജീവിക്കാൻ പറ്റില്ല, എല്ലാവരും ആത്മഹത്യയിലേക്ക് പോവുകയാണ്, അത് മതം ഇല്ലാത്തതുകൊണ്ടാണ്, ദൈവവിശ്വാസം കുറവായതുകൊണ്ടാണ് എന്നൊക്കെയാണ് ഇവരുടെ വാദങ്ങൾ. അതിപ്പോൾ ഞാൻ കണക്ക് വെച്ചുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. സ്റ്റാറ്റിസ്റ്റിക്കലിയും സ്വീഡനിൽ ജീവിച്ച ഒരാളെന്ന നിലയിലുള്ള അനുഭവം വെച്ചും ഞാനത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you, bye.